അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസം നമ്മളിൽ നിന്നും കടന്നു പോകാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാനുണ്ടാകും. അത് ഓരോ ആളുകൾക്കും പല രീതിയിലും പല കാര്യങ്ങളും ആയിരിക്കാം. ഏതൊരു കാര്യമാണെങ്കിലും അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഉദ്ദേശവും ആഗ്രഹവും ആണെങ്കിൽ കുറഞ്ഞ ദിവസങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടന്ന് കിട്ടുവാൻ നിങ്ങൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആഗ്രഹങ്ങൾ അതിവേഗത്തിൽ പൂർത്തീകരിച്ച് തരുന്ന ഒരു സ്വലാത്താണിത്. ഈ സ്വലാത്തിനെ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് വട്ടം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹവും അള്ളാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ച് തരും. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുവാൻ, മക്കൾക്ക് പഠന ആവശ്യങ്ങൾക്കാണെങ്കിൽ അത് നടന്ന് കിട്ടുവാൻ, നല്ല മാർക്കോട് കൂടി പാസ്സാകുവാൻ, ജോലി കിട്ടുവാൻ, കല്യാണം ശരിയാകുവാൻ, വീടില്ലാത്തവർക്ക് വീടുണ്ടാകുവാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ആഗ്രഹങ്ങളായിരിക്കും പല ആളുകൾക്കും. ആ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടുവാൻ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ആരോടും ഒന്നും സംസാരിക്കാതെ ഈ സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലുക. ഉദ്ദേശങ്ങൾ എന്തുമാകട്ടെ, ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, അത് എത്രയും പെട്ടെത്തിൽ എത്രയും വേഗത്തിൽ പൂവണിഞ്ഞ് കിട്ടുന്നതിന് നിങ്ങൾ ഈ ഒരു സ്വലാത്തിനെ നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലി നോക്കൂ. ഏതാണ് സ്വലാത്ത്? നമ്മൾ വളരെ ചെറുപ്പം തൊട്ടേ മനപ്പാഠമാക്കിയിട്ടുള്ളതും സ്ഥിരമായിട്ട് ചൊല്ലുന്നതുമായിട്ടുള്ളൊരു സ്വലാത്താണ്. നിയ്യത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണ് നടന്നു കിട്ടാനുള്ളത്, ആ ഒരു ആഗ്രഹം നിയ്യത്ത് ചെയ്തുകൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ നാരിയത്ത് സ്വലാത്തിനെ നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില സല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിം വയസ്തസ്ഖൽ അമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബഅദദി കുല്ലി മഅലൂമിൻ ലക. ഈ ഒരു സ്വലാത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടി നല്ല ആഗ്രഹം, പെട്ടെന്ന് ആഗ്രഹം നിറവേറി കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ചൊല്ലി നോക്കൂ. അല്ലാഹു തആല നിങ്ങളുടെ ആഗ്രഹം അത് എന്തുമാകട്ടെ പെട്ടെന്ന് നിങ്ങൾക്ക് നടത്തി തരികയും ചെയ്യും.
ായിരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു താല നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ഹലാലായിട്ടുള്ളതാണെങ്കിൽ നിറവേറ്റി തരുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.